ഈ ഗുണങ്ങൾ വാക്കുകളിൽ കോഡഡ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ സംസ്കൃതത്തെ നമ്മളൊരു സാധാരണ ഭാഷയായിട്ട് ഉപയോഗിക്കാതെ ഈ ഒരു ശാസ്ത്രാധ്യയനത്തിനും ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ രചിക്കാൻ വേണ്ടിയും സംസ്കൃതം ഉപയോഗിക്കുന്നത് അതും കൂടി കൊണ്ടായിരിക്കില്ലേ?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും പറയുന്നൊരു സാധനമാണ്, സംസ്കൃതം വ്യവഹാര ഭാഷയിലേക്ക് കൊണ്ടുവരില്ല, അത് ശാസ്ത്രഭാഷയാണ്. കാരണം പറയും, ഇപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടെ വർത്തമാനം പറയുന്നു. നമ്മൾ ഈ സമയത്ത് 2025 ഈ സമയത്ത് നമ്മളൊരു ആശയം ഇപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടി ഉണ്ടാക്കുന്നു. ആ ആശയം ഒരു സ്ഥലത്ത് കോഡ് ചെയ്ത് വെക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഇനി ഫ്യൂച്ചറിൽ വരുന്ന കുട്ടികൾക്ക് ഉപയോഗിക്കാം. ഒരു 500 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ആയുർവേദത്തിൻ്റെ ഈ ഇന്ന് നമ്മൾ കണ്ടുപിടിച്ചൊരു കോഡ് ഒരു ഭാഷയിലേക്ക് എഴുതി വെക്കണം. ഏത് ഭാഷ ഉപയോഗിക്കും പറയാൻ പറ്റുമോ? 500 വർഷവും നമ്മൾ ഈ പറയുന്ന അതേ ആശയത്തെ സ്പഷ്ടമാക്കാൻ പറ്റുന്ന ഒരു ഭാഷ വേണം. ഏത് ഭാഷയായിരിക്കും പറയൂ? സംസ്കൃതം ഒഴിച്ചൊരു ഭാഷ പറയൂ. എന്തുകൊണ്ടായിരിക്കും? വ്യവഹാരത്തിൽ ഓരോ 25 വർഷം കൂടുമ്പോഴും മാറ്റം വരും. ഇപ്പോൾ നമ്മൾ എളുപ്പത്തിൽ പറയാം, എൻ്റെ കുടുംബത്തിൽ ഒരു 25 വർഷം മുമ്പ് എൻ്റെ മകന് പണി കിട്ടി എന്ന് പറഞ്ഞാൽ ജോലി എന്നായിരുന്നു അർത്ഥം. ഇന്ന് അർത്ഥം മാറി, നല്ല പണി കിട്ടിയെന്നാണ്.
നല്ല പണി കിട്ടിയെന്നാണ്.
അപ്പോൾ ഓരോ ഭാഷയിലും നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവരുമ്പോൾ വ്യവഹാരത്തിൽ ആശയം മാറിക്കൊണ്ടിരിക്കും, ദേശകാലങ്ങളിൽ വ്യത്യാസം വരും ഭാഷയുടെ ഇത്. കാരണം നമ്മളതിലേക്ക് അഡീഷൻ ചെയ്തുകൊണ്ടിരിക്കും. നോക്കിക്കോളൂ, നമ്മൾ മലയാളം വർത്തമാനം പറയുമ്പോൾ പോലും അതിൻ്റെ ഒരു 20-25% ഇംഗ്ലീഷാണ് നമ്മൾ സഹജമായി പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഭാഷ അങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ ഇതേ സാധനത്തെ നമുക്ക് കോഡ് ചെയ്ത് വെക്കണം. നിങ്ങൾ ഏത് ഭാഷ വേണമെങ്കിലും സംസാരിച്ചോളൂ, നിങ്ങൾ കർണാടകയിൽ കന്നഡ സംസാരിച്ചോളൂ, മലയാളം സംസാരിച്ചോളൂ, പക്ഷേ കോഡ് ലാംഗ്വേജ് ആയിട്ട് ഇതിനെ കൊണ്ടുവന്ന് വെച്ചു. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ റൂട്ടിൽ നിന്നാണ് സംസാരിക്കുക, അതിലേക്ക് അഡീഷൻ ചെയ്യാൻ പറ്റില്ല, ഒമിഷൻ ചെയ്യാൻ പറ്റില്ല. കമലം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, കം ജലം അലം കരോതീതി കമലഹ ബലപ്രാണനെ. ഈ ബേസ് ചെയ്തുകൊണ്ട് റൂട്ടും നിയമവും അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അതിനെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഏത് പദം ആ പറഞ്ഞാൽ ആ പദം അങ്ങനെ മാത്രമേ പറയൂ. ലത ലത വേഷ്ടനെ, നിങ്ങൾക്ക് വള്ളിയെന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ ലതാശബ്ദം പ്രയോഗിച്ചാൽ വേഷ്ടനം ചെയ്യുന്നത്, ഒന്നിനെ ചുറ്റുന്നത് എന്നർത്ഥത്തിലുള്ള ലത ശബ്ദത്തിൽ നിന്നാണ് അത് വരിക.
വേഷ്ടൻ ചുറ്റുന്നത്.
ഇത് റൂട്ടഡ് ആണ്. അതുകൊണ്ട് സംസ്കൃതം വ്യവഹാരത്തിലേക്ക് കൊണ്ടുവന്നാൽ അപകടം മറ്റ് ഭാഷകൾക്കുണ്ടാകുന്ന എല്ലാ കുറവുകളും സംസ്കൃതത്തിനും വരും. അപ്പോൾ വ്യവഹാരമാകണ്ടെന്നല്ല, ശാസ്ത്രത്തിൽ വ്യവഹാരമുണ്ട്. ഇപ്പം നമ്മൾ ശാസ്ത്രം പ്രയോഗിക്കുമ്പോൾ വ്യവഹാരത്തിലാണ്, പക്ഷേ ലൗകിക വ്യവഹാരത്തിലേക്ക് അതിനെ കൊണ്ടുവന്ന് ലൗകികമായ ശബ്ദങ്ങളെ റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നിയ മാതിരി ചെയ്താൽ നിരുക്തം ഇല്ലെങ്കിൽ അതിലുള്ള ആധാരമായിരിക്കുന്ന വ്യാകരണം തെറ്റും. ആ ഭാഷയുടെ പ്രാധാന്യം ഒരു 50 വർഷം കഴിഞ്ഞാൽ ആധികാരികത നഷ്ടപ്പെടും. ഇതൊരു അപകടമാണ്. വ്യവഹാരം വേണ്ട എന്നല്ല, മറ്റു ഭാഷകളെ പോലെ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഓൾറെഡി ഉണ്ടല്ലോ ഭാഷ, അതിനെ ആ ശാസ്ത്രഭാഷയായിട്ട് നിലനിർത്തിയാൽ ഒരു 200 വർഷം കഴിഞ്ഞാൽ ഇപ്പോഴുണ്ടാകുന്ന അതേ കോഡ് നമുക്കതിൽ നിർത്താം. അല്ലെങ്കിൽ നിങ്ങൾ പുതിയ പദം എടുക്കുമ്പോൾ നിരുക്തത്തിൻ്റെയും വ്യാകരണത്തിൻ്റെയും അതേ ബലത്തിൽ തന്നെ ഏത് പ്രകാരത്തിലാണോ അവിടെ പദം ഉണ്ടാക്കിയത് അതേ രീതിയിൽ നിങ്ങൾ റീകൺസ്ട്രക്ട് ചെയ്ത് കൊള്ളണം. അല്ലെങ്കിൽ ഒരു 200-300 വർഷം കഴിയുമ്പോൾ ഇപ്പം നമ്മൾ പറയുന്ന സംസ്കൃതത്തിന്റെ ആധികാരികത നഷ്ടം വരും.
പിന്നെ ഈ ടെക്സ്റ്റുകളിലേക്കുള്ള എൻട്രി നമുക്ക് ഇല്ലാണ്ടാവും.
നഷ്ടമാവും, ഇല്ല. കാരണം ആധികാരികതയില്ലല്ലോ. ഒന്ന് നിങ്ങൾ തെറ്റിയാൽ മൊത്തം തെറ്റും.